ഒരൊറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടവർ, കുഞ്ഞുങ്ങളെ, അച്ഛനമ്മമാരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ ഒക്കെ നഷ്ടപ്പെട്ട ഒരു ജനത. മതം മറന്നൊത്തുകൂടിയ പള്ളിമുറ്റമാകെ ചേറു വിഴുങ്ങിയിരിക്കുന്നു. കുഞ്ഞു സമ്പാദ്യമെല്ലാം മിച്ചം പിടിച്ചുണ്ടാക്കിയ കൂരയുടെ സ്ഥാനത്ത് ഇപ്പോൾ ഒരു വലിയ പുഴ രൂപപ്പെട്ടിരിക്കുന്നു. ആ പുഴയുടെ കുത്തൊഴുക്കിൽ ഒലിച്ചു കാട്ടിലേക്ക് മറഞ്ഞ മനുഷ്യർ, ചേറുകൂമ്പാരത്തിൽ നിസ്സഹായതയോടെ മരണത്തെ പുൽകിയ മനുഷ്യർ. ആ കിടപ്പിലവർക്ക് മതമില്ല, കുലമില്ല, വംശമില്ല. ഒരേ ഒരു മേൽവിലാസം മാത്രം, മനുഷ്യൻ എന്നുള്ളത്. ഒരു ദുരന്തമുണ്ടാകണം മലയാളിയുടെ ഒത്തൊരുമ കാണാൻ എന്നുള്ളത് എത്ര ശരിയാണ്. ദുരന്തം സംഭവിച്ച തൊട്ടടുത്ത നിമിഷത്തിൽ അവിടെ ഓടിയെത്തി രക്ഷാപ്രവർത്തനം നടത്തിയവർ, തങ്ങളുടെ ജീവിതം തന്നെ അപകടത്തിലാകുമെന്ന തിരിച്ചറിവിലും സഹജീവികൾക്ക് മേൽ കരുണ കൊണ്ട് കോട്ട കെട്ടിയവർ, ആ ചേർത്തുപിടിക്കലിൽ മരണത്തെ മുഖാമുഖം കണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർ അനവധി. എന്നാൽ അപ്പോഴും ദുരന്തത്തിൽ രാഷ്ട്രീയത്തിന്റെ ഉച്ഛിഷ്ടം തേടുന്ന ആളുകളാണ് വയനാട്ടിൽ സംഭവിച്ച വിപത്തിനേക്കാൾ വലിയ ദുരന്തം. കേരളമാകെ വലിയൊരു ദുരന്തമുഖത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോൾ ഈ പ്രതിസന്ധിയെ മറികടക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ചേർത്തുപിടിക്കലിലേക്ക് ഒഴുകുന്നത് അതിസമ്പന്നരുടെ പണപ്പെട്ടികൾ മാത്രമല്ല, കുഞ്ഞുകുടുക്കയിൽ തന്റെ സ്വപ്നത്തിനായി കൂട്ടിവെച്ച നാണയത്തുട്ടുകളുമായി എത്തുന്ന കുരുന്നുകളും വളർത്തുമൃഗങ്ങളെ വിറ്റുകിട്ടുന്ന പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത വൃദ്ധമാതാവുമെല്ലാം കഴിഞ്ഞ ദുരന്തകാലത്തെ മുറിവുണക്കിയ ഏറ്റവും മനോഹരമായ കാഴ്ചകളായിരുന്നു. ആ മനുഷ്യത്വപരമായ സമീപനം ഇപ്പോഴും മലയാളിയുടെ മനസ്സിലുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ദുരന്തകാലത്തും ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന സ്നേഹ സംഭാവനകൾ. എന്നാൽ ഈ ദുരന്തകാലത്തും രാഷ്ട്രീയം കലർത്തുന്ന ചില ദോഷൈക ദൃക്കുകളുടെ പ്രചാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്ന സംഭാവനകൾ പാഴായി പോകും, അല്ലെങ്കിൽ അത് വകമാറ്റി ചെലവഴിക്കപ്പെടുമെന്നൊക്കെയാണ്. ഈ പണം അർഹതപ്പെട്ടവരിലേക്ക് എത്തുന്നില്ലെന്നും അധികൃതർ ആ പണം ദുരുപയോഗം ചെയ്യുകയാണെന്നുമൊക്കെ പ്രചാരണമുണ്ട്. എന്നാൽ വസ്തുതകൾ അങ്ങനെയല്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്ന പണത്തിന്റെയും അത് ചെലവഴിക്കുന്നതിന്റെയും വിശദ വിവരങ്ങൾ സർക്കാർ വെബ്സൈറ്റിൽ ആർക്കും കാണാവുന്നതാണ്. ധനകാര്യ വകുപ്പ് സെക്രട്ടറിക്കാണ് ഈ ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിന്റെ ചുമതല. SBI Thiruvananthapuram main ബ്രാഞ്ചിന്റെ CMDRF അക്കൗണ്ടിലേക്കാണ് ഈ സംഭാവനകൾ സ്വീകരിക്കുന്നത്. ഇതേ അക്കൗണ്ടിൽ നിന്ന് ഗുണഭോക്താക്കളിലേക്ക് നേരിട്ട് ബാങ്ക് ട്രാൻസ്ഫർ വഴിയാണ് സഹായധനം വിതരണം ചെയ്യുന്നത്. അതിനാൽ തന്നെ ഉദ്യോഗസ്ഥർക്കും മറ്റ് ഇടനിലക്കാർക്കും സാമ്പത്തിക തിരിമറികൾ നടത്താനാവില്ല എന്നത് തന്നെയാണ് ഈ ദുരിതാശ്വാസ നിധിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മുൻപ് പറഞ്ഞതുപോലെ ധനകാര്യ വകുപ്പ് സെക്രട്ടറിക്കാണ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിന്റെ ചുമതലയെങ്കിലും ഇത് നിയന്ത്രിക്കുന്നത് റവന്യൂ വകുപ്പാണ്. അതുകൊണ്ട് തന്നെ CMDRFന്റെ ബാങ്ക് അക്കൗണ്ടിന്റെ ചുമതലയുള്ള ധനകാര്യ സെക്രട്ടറിക്ക് അദ്ദേഹത്തിന്റെ ഇഷ്ടാനുസരണം പണം ചിലവഴിക്കാനോ കൈമാറ്റം ചെയ്യാനോ കഴിയില്ല. റവന്യൂ സെക്രട്ടറി പുറപ്പെടുവിച്ച സർക്കാർ ഉത്തരവനുസരിച്ച് മാത്രമേ ഈ കൈമാറ്റങ്ങൾ സാധ്യമാകുകയുള്ളൂ. ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്നതും ക്രയവിക്രയം ചെയ്യപ്പെടുന്നതുമായ പണത്തിന്റെ വിനിയോഗം സംബന്ധിച്ച വിവരങ്ങൾ പൂർണ്ണമായും CMDRFന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ആവശ്യമെങ്കിൽ ഏതൊരു പൗരനും വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ചാൽ ലഭ്യമാകും. ഈ ഫണ്ടുകളെല്ലാം കൺട്രോളർ ആൻഡ് അക്കൗണ്ടന്റ് ജനറലിന്റെ ഓഡിറ്റിനും വിധേയമാണ്. സംസ്ഥാന നിയമസഭയിലും ഇത് സംബന്ധിച്ച് കൃത്യമായ കണക്കുകൾ അവതരിപ്പിക്കേണ്ടതുണ്ട്.
കഴിഞ്ഞ പ്രളയകാലത്തും കോവിഡ് കാലത്തും ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചതും വിനിയോഗിച്ചതുമായ പണം സംബന്ധിച്ച വിവരങ്ങൾ CMDRFന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. 1130.67 കോടി രൂപയാണ് കോവിഡ് ദുരന്തവുമായി ബന്ധപ്പെട്ട ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയത്. ഇതിൽ 1058.22 കോടി രൂപ ഇതിനോടകം തന്നെ അർഹരായ ദുരിതബാധിതർക്ക് വിതരണം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. 2018-ലെയും 2019-ലെയും പ്രളയത്തിന്റെ ഭാഗമായി ലഭിച്ച 4970.29 കോടിയിൽ നിന്ന് 4724.83 കോടി രൂപയും വിതരണം ചെയ്തു. ഈ കണക്കുകളുടെ വിശദാംശവും വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയും സുതാര്യമായ കണക്കുകൾ മുന്നിലുള്ളപ്പോഴാണ് ദുരന്തബാധിതർക്കുള്ള ഈ അക്കൗണ്ടിലെ പണം വകമാറ്റി ചെലവഴിക്കും, അത് മന്ത്രിമാർ ദൂർത്തടിക്കും എന്നതടക്കമുള്ള കുപ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ദുരന്തകാലത്തും രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ച സങ്കുചിത മനസ്സുള്ളവർ പടച്ചുവിടുന്ന ഈ വ്യാജ പ്രചരണങ്ങൾ ജനങ്ങൾ തന്നെ തിരിച്ചറിയട്ടെ എന്ന് മാത്രം പറയാം.